Hello guys, welcome back to my channel. അപ്പോൾ ഞാനൊരു പുതിയ വ്ളോഗുമായിട്ട് വന്നേക്കാണ്. ഇന്ന് കുറച്ച് വെറൈറ്റി പിടിക്കാൻ കരുതി കേട്ടോ. നമ്മുടെ ഹോസ്പിറ്റൽ, ഞാൻ ഹോസ്പിറ്റലിൽ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഹോസ്പിറ്റലിൽ ഒരു പേഷ്യൻറ്റിൻ്റെ ഹസ്ബൻഡ് വന്നിട്ടുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോഴത്തേക്ക് ആൾ ഭയങ്കര മാജിക്കെല്ലാം കാണിക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ ചോദിച്ചു, ഞാനൊരു വ്ളോഗായിട്ട് എടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് സമ്മതമെല്ലാം തന്നിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാവരും നമ്മുടെ വാർഡിലുള്ള ചേച്ചിമാരെല്ലാവരും അവിടെ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട് ആളെ മാജിക്കെല്ലാം കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ചേട്ടൻ കുറച്ച് ഫേമസ് ആയിട്ടുള്ളൊരു ചേട്ടനാണ്, മജീഷ്യൻ തന്നെയാണ്. അപ്പോൾ നമുക്ക് ആ ചേട്ടനെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ നമുക്ക് മാജിക്ക് തുടങ്ങാൻ സമയം. അപ്പോൾ ചേട്ടൻ്റെ പേര് പറഞ്ഞ് ചേട്ടനൊന്ന് പരിചയപ്പെടുത്തിക്കോ.
നിസാർ കടമ്പി.
അപ്പോൾ നമുക്കിനി മാജിക്കിൽ കാണാം. നമ്മളൊരു മാജിക്ക് കാണിക്കുന്നുണ്ടെന്ന് പറഞ്ഞ സമയത്ത് ഇവിടെ എല്ലാവരും റെഡിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ വാർഡിലെ ചേട്ടന്മാരും ചേച്ചിമാരും അങ്ങനെ എല്ലാവരും ഉണ്ട്. ചേട്ടനും ഭയങ്കര ഉത്സാഹത്തോടു കൂടിയാണ് നമുക്ക് മാജിക്കെല്ലാം കാണിച്ചു തരാനായിട്ട് തന്നിട്ടുള്ളത്. അപ്പോൾ ഇത് കയർ വെച്ചിട്ടുള്ള എന്തോ ഒരു ട്രിക്കാണെന്ന് തോന്നുന്നു. ചേട്ടൻ അവിടെ എന്തൊക്കെയോ നോക്കുന്നുണ്ട്. നമുക്ക് വെയിറ്റ് ചെയ്യാം.
അവിടെ നിൽക്കണം.
നമ്മുടെ മാജിക്ക് തുടങ്ങാൻ വേണ്ടി പോവാന്ന്. ചേട്ടൻ സ്ഥലമെല്ലാം നോക്കിയിട്ട് നടക്കുന്നുണ്ട്. അപ്പം നമുക്ക് കാണാം.
ഫ്രണ്ടിൽ എടുക്കാം. അത് പിടിച്ചാ ഒരു സാധനം. റെഡിയല്ലേ? നോക്കിക്കോ ചേട്ടാ, ഇത് പിടിച്ചാ.
ആ വണ്ടീൻ്റെ അടുത്തൊന്ന് മാറണേ, പറയും വണ്ടീൻ്റെ അടുത്ത്.
ഇതൊരു പേപ്പറാ, ന്യൂസ് പേപ്പർ. ഡോക്ടറുണ്ടോ?
കാണി.
വരുന്നിട്ടില്ല. ഇല്ല, കുഴപ്പമില്ല.
ഇല്ല, കാര്യം.
ഇത് ന്യൂസ് പേപ്പറേ. ഇതിലിങ്ങനെ മുറിച്ചു. വാ, ഇങ്ങോട്ട് വന്ന് വരുവാ, ഇവിടെ വരുവാ, ഇവിടെ വരുവാണ മൊബൈൽ
തന്നെ കൂടുന്നില്ല, നോക്കണം.
ഇങ്ങനെ പിടി ന്യൂസ് പേപ്പർ. നോക്കിക്കേ, ഉണ്ടോ? ഇതിൻ്റെ പുറകു വശം ഒന്ന് കാണിച്ചു കൊടുക്കും. ഇങ്ങനെ കാണിച്ചു കൊടുക്കാം. റെഡിയല്ലേ? ഇനി ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്യും. എൻ്റെ കൈയെല്ലാം നോക്കിക്കേ, ഇങ്ങനെ ഫോൾഡ് ചെയ്യും. ഒന്ന് ഇങ്ങനെ മടക്കാം,
നമുക്ക് ആ ക്ലാസ് നോക്കാവോ? കയ്യിലിരിക്കുന്ന ക്ലാസ് നോക്കാവോ മാഷേ?
ഇങ്ങനെ മടക്കാം. എന്നിട്ട് ഈ മടക്കിയ പേപ്പർ എടുത്തിട്ട് ഇങ്ങനെ എടുക്കാം. എന്നിട്ട് ഇതിൽ വെക്കാം. ഇതിൽ വെക്കും. എന്നിട്ട് ഞാൻ ഈ പേപ്പർ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ പേപ്പർ ഇവിടെയാണുള്ളത്, ഇവിടെയുള്ളത്. ആ പേപ്പർ എവിടെയുള്ളത്? റൈറ്റ് ഓർ ലെഫ്റ്റ്? ഏത് ഭാഗത്തുള്ളത്?
എടുത്തേക്കല്ല, എടുത്തേക്ക.
ഇപ്പുറത്തല്ലേ? ഇവിടെയല്ലല്ലോ. അവിടെ പേപ്പർ ഇല്ലേ?
പേപ്പർ കാണാനേ ഇല്ല. 500 റുപ്യ.
ദാ ചേട്ടൻ ആ പേപ്പർ 500 രൂപയാക്കി കാണിച്ചിട്ടുണ്ട്.
എങ്ങനെ എങ്ങനെ?
ഇത് നല്ലൊരു ഐറ്റംസ് ആയ, ശ്രദ്ധിച്ചോ. അവിടെ നല്ലൊരു ഐറ്റം ശ്രദ്ധിച്ചേ. എൻ്റെ കയ്യിലൊന്നുമില്ല. കേട്ടോ, ഇത് പിടിച്ചേ. ഒരാൾ കൂടി പിടിച്ചു. ഒന്ന് വലിച്ചു നോക്കി രണ്ടാളും. ആർക്കും ശക്തിയില്ല നോക്കല്ലേ. അങ്ങനെ വലിച്ചോ. ഒരുപോലെയാ. ഞാനിത് എവിടെയെങ്കിലും എന്തെങ്കിലും ഒട്ടിച്ചിട്ടോ നോക്കാൻ വേണ്ടി വലിക്കാൻ പറഞ്ഞു കേട്ടോ. റെഡി, വിട്ടോ. ഈ കയറിങ്ങനെ മുറിക്കും. എത്ര പീസാവും? കൊടുത്തോ അമ്മച്ചിയോട്. എത്ര പീസാവും?
അങ്ങനെ മുറിച്ചാലേ?
ഇവിടുന്ന് ഇങ്ങനെ കട്ട് ചെയ്താൽ?
രണ്ട്.
നാല് പീസ്.
എട്ട്.
നാല് പീസാ?
രണ്ട്.
ഒറ്റക്കെട്ടയാക്കൂല.
ഒരു പ്രാവശ്യം മുറിക്കൂലോ.
എട്ട് പീസാവൂലേ?
എട്ടല്ലേ?
ആ.
ഏത് സ്കൂളിലാണ് പഠിച്ചിട്ടെല്ലാരും?
എട്ടല്ലേ?
എവിടെ പഠിച്ചേ? ഇതൊന്ന് ഊതിയ, ഒരു ഊതിയ, ഊതിയാ മതി. എന്താ? ഊതിക്കോ, ഒന്ന് ഊതിയ. ഓക്കെ, എൻ്റെ കയ്യിൽ ഒരു കയറും അവിടെ ഒരു കത്തി. എൻ്റെ കയ്യിൽ വേറെ ഒന്നും ഇല്ലല്ലോ. എന്തും ഉണ്ടായിരുന്നാ? ഇല്ല. ഒന്നുകൂടെ മുറിച്ച നോക്കണേ. ഒരു പ്രാവശ്യം മുറിക്കുന്നില്ലോ. ഓക്കെ, ഇതിപ്പോൾ എത്ര പീസായി? എത്ര പീസായി ഇത്? ഇതല്ല ആറാവെന്ന് പറഞ്ഞല്ലേ?
അല്ല, രണ്ട് പീസ്.
രണ്ട് പീസായി. ഈ ഒരു ചെറിയ കഷ്ണം കൂടെ ഒന്ന് മുറിച്ച് അത് ലെവലാക്കിയാൽ മതി, ഒരുപോലെ ആക്കിയാൽ മതി. ശ്രദ്ധിച്ചേ. ഇനി വാ, എത്തും വാ. ഇപ്പം കളവ് പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലേ? വാ. പേടിക്കണ്ട, ധൈര്യമായിട്ട് നിൽക്കാം. വടക്കാഞ്ചേരിയല്ലേ, പ്രശ്നമാക്കണ്ട. ചെറിയൊരു തരിപ്പ് വരുന്നുണ്ടോ നോക്കണേ കൈക്ക്. ഉണ്ടാ? കുറച്ച് ബാക്കോട്ട്. ഇല്ല.
തരിപ്പിനെ കാണിക്കാൻ വന്നു.
ഇത് ഓക്കെ, നോക്കണേ. ഒന്ന് ഊതിയാ. ഏ? എന്നെ കാണൂല. സെന്റർ കട്ട് ചെയ്ത റോപ്പാണ് കേട്ടാ. ഈ കയ്യിലൊന്നുമില്ല. ഇവർ മുറിച്ചതാണേ. അവിടുത്തെ കത്തി അവിടെ. ഓക്കെ, നിങ്ങളെ കയ്യിലൊന്നുമില്ല, നിങ്ങളെ കയ്യിലൊന്നുമില്ല. അവിടെ ചെറിയ പീസ് ഉണ്ട്. ഇത് രണ്ട് പീസ് അല്ലേ? ഇത് രണ്ടല്ലേ? ഇതിനിങ്ങനെ കൂട്ടിക്കെട്ടി. ഒന്ന് ഊതിയ ഇതിൽ. രണ്ട് പീസല്ലേ? ഇനി ആ ചെറിയ പീസും കത്തി ഇതിലും. എൻ്റെ കയ്യിലൊന്നുമില്ല. ശരിക്കും ശ്രദ്ധിച്ചേ. ഇതിന്റെ കളർ എന്നാ?
വെള്ള.
വെള്ള. രണ്ട് പീസ് അല്ലേ? റോപ്പ് രണ്ടല്ലേ? ആ കയ്യിലത്തെ കൊണ്ടാ? ഇല്ല. ഇല്ല.
രണ്ട് കെട്ടി.
ഓക്കെ, ഒരു ചെറിയ പീസ് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ചെറിയ പീസ് ഞാൻ വെച്ചിട്ടുണ്ട്. ഈ വലിയ സംഭവം ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ പറഞ്ഞാലേ ഇളക്കാൻ പാടുള്ളൂ. ആ കൈ കൊണ്ട് ഇവിടെ വെച്ചിട്ട് ഇളക്കരുതേ. ഒരു ചെറിയ പീസും കത്രിക എൻ്റെ കയ്യിലുണ്ട്. ഓക്കെ, അടച്ചേ. ഇതിലിപ്പോൾ എത്ര പീസ് ഉണ്ട്?
ഒരു രണ്ട് പൈസ അല്ല, രണ്ട് കടിച്ച.
മുറിച്ച് കെട്ടിയ ഒരു പീസല്ലേ ഉള്ളൂ അല്ലേ?
ആ, കെട്ടിയിട്ട് ഒരു കുഞ്ഞു പീസ്.
ഇവിടെ ഒന്നുമില്ലല്ലോ. അവിടെ തന്നെ പിടിയെ, കൈ ഇളക്കരുതേ.
ഓക്കെ, കഴിഞ്ഞു കേട്ടോ, ലാസ്റ്റ് ആണ്. അപ്പോൾ ഇത് കട്ട് ചെയ്യുന്നില്ല. ഇവിടെ കട്ട് ചെയ്തിട്ട് രണ്ട് പീസ് ഉണ്ട് അല്ലേ? ഈ കട്ട് ചെയ്യാത്ത പീസ് ഇവിടെ പിടി, രണ്ട് കൈയിട്ട് പിടിച്ച. ഞാനത് എടുക്കാൻ ശ്രമിക്കും, എനിക്ക് തരാൻ പാടില്ല. ഓക്കെ അല്ലേ? ഞാനത് എടുക്കാൻ നോക്കും, എനിക്ക് തരാൻ പാടില്ലേ. രണ്ടാൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയ, ഒരാൾ ഇപ്പുറത്തേക്കും ഒരാൾ അപ്പുറത്തേക്കും. ഓക്കെ, ഇത് എത്ര പീസ് ഉണ്ട് കേട്ടാ? അതിൽ എത്ര പീസ് ഉണ്ട്?
അതൊന്ന്, അതൊരു പീസ്, അതൊരു പീസ്.
ഞാൻ മുറിച്ച പീസ് എവിടെയല്ലേ? ഞാൻ കട്ട് ചെയ്ത പീസ് എവിടെയല്ലേ?
ആ, ഇവിടെ ഈ കട്ട് ചെയ്ത പീസ് ഇവിടെ.
ഞാൻ കട്ട് ചെയ്ത പീസ് എവിടെയല്ലേ?
അവിടെ ഒറ്റ പീസ്.
കട്ട് ചെയ്ത പീസ് എവിടെയല്ലേ ഡോക്ടർ?
അവിടെ ഒറ്റ പീസ് കട്ട് ചെയ്ത് ഇവിടെ.
അവിടെ.
ഇവിടെയല്ലേ മുറിച്ച പീസല്ലേ?
അല്ല, ഇവിടെ.
അല്ല.
സംശയാക്കല്ലേ, എവിടെയല്ലേ?
മുറിച്ച പീസ് ഇവിടെ.
ഞാൻ മുറിച്ച് രണ്ടാക്കിയ പീസ് എവിടെയല്ലേ?
അത് ഇവിടെ ഇല്ല.
അവിടെയല്ല.
അല്ല.
അല്ലല്ല.
ഇപ്പൊ നിങ്ങൾക്ക് കളവ് പറഞ്ഞിട്ടുണ്ടാ?
ഇല്ല.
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 ഗുലു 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 എന്ന് പറഞ്ഞ, ഗുലു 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 എന്ന് പറഞ്ഞ, ഫോക്കസ് ഫോക്കസ് പറഞ്ഞ, ആഗ്രഹപ്പെട്ട എന്ന് പറഞ്ഞ.
ഫോക്കസ് ഫോക്കസ്.
ഇത് എത്ര പീസല്ലേ?
പോയി.
രണ്ടല്ലേ? ഇത് കൊടുത്തു. ഇനി ഞാൻ നിങ്ങൾ തരാതെ ഈ സാധനത്തിന് എടുത്തു കേട്ടാ.
രണ്ട് കിട്ടി.
ആ സാധനത്തിന് എടുത്തു, ഇവിടെ വെച്ചു. ആ സാധനം ഞാൻ എടുത്തു, അത് ഇപ്പുറത്തും വെച്ചു. തുറന്ന്
കെട്ടി.
അത് നോക്കിയേ, ആ സാധനം അയച്ചു നോക്കിയേ,
കെട്ടിയതാണ്. ആ, അത് കേട്ടാ.
എന്തായി?
നിങ്ങൾ വയ്യെടുത്തത് എന്റെ മുന്നിൽ.
അപ്പോൾ ബൈ ബൈ.
അത്.
അപ്പോൾ നമുക്ക് നല്ല കിടിലൻ MAGIC കാണിച്ചു തന്ന നമ്മുടെ നിസാർ ചേട്ടനാണ് കൂടെയുള്ളത്.
നിസാർ.
അപ്പോൾ ചേട്ടന് ഒത്തിരി thank you. അപ്പോൾ ഇവിടുത്തെ MAGIC എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം നമ്മൾ ഹോസ്പിറ്റലിലേക്ക് നമുക്ക് പ്രത്യേകിച്ച് എൻ്റർടൈൻമെൻറ്റ് അങ്ങനെയൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഈ ചേട്ടൻ വന്നപ്പോഴത്തേക്ക്, ചേട്ടൻ്റെ പേര് നിസാർ എന്നാണ്, ചേട്ടനെ പരിചയപ്പെട്ടു. പിന്നെ ചേട്ടാ ഇത് കഴിഞ്ഞ പാടെ പെട്ടെന്ന് പോയി കേട്ടോ, എന്തോ തിരക്കുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമുക്കിവിടെ അങ്ങനെ അധികം എൻ്റർടൈൻമെൻ്റ് ഒന്നും അങ്ങനെ കിട്ടാത്തത് കാരണം പെട്ടെന്ന് ഒരാൾ വന്നിട്ട് ഇങ്ങനെ ചെയ്തപ്പോഴത്തേക്ക് എല്ലാവരും വന്നു. എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. അത് മാത്രമല്ല, കുറേ നാളായല്ലോ ഇങ്ങനെ ഓരോ പരിപാടിയെല്ലാം കണ്ടിട്ട്. അപ്പോൾ നല്ല ഭംഗിയായിട്ട്, അതായത് നല്ല മാജിക്കായിട്ട് തന്നെ എനിക്ക് തോന്നി. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അത് ഭയങ്കര വെറൈറ്റി വീഡിയോ ആയിട്ട് എനിക്ക് തോന്നി. കാരണം ഇങ്ങനത്തെ ഒരു വീഡിയോ നമ്മൾ ഇട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയൊരു MAGIC ഷോ. അപ്പോൾ ഈ ചേട്ടൻ ഇനിയും വരുമെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ ഒന്ന് രണ്ടെണ്ണം കൂടി നമുക്ക് ചെയ്യിക്കാൻ നോക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് MAGIC കാണിച്ചു തന്ന നിസാറേട്ടന് ഒത്തിരി നന്ദി പറയുന്നു. So thank you.